കട്ടപ്പന നഗരസഭയിൽ മാലിന്യ നിക്ഷേപം വീണ്ടും വ്യാപകമാകുന്നു. കട്ടപ്പനയാറ് കേന്ദ്രീകരിച്ചാണ് മാലിന്യം നിക്ഷേപിക്കുന്നത്. രാത്രിയുടെ മറവിൽ സ്കൂൾ കവല ഐടിഐ കുന്ന് റോഡിൽ നിന്നുമാണ് സാമൂഹ്യവിരുദ്ധർ മാലിന്യം തള്ളുന്നത്. മാലിന്യ പ്രശ്നത്തിന് പരിഹാരം കാണാൻ നഗരസഭ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യമുയരുന്നത്.
കട്ടപ്പനയുടെ വിവിധ മേഖലകളിൽ മാലിന്യ നിക്ഷേപം വ്യാപകമാകുന്നതോടെ കർശന നടപടികളുമായി കട്ടപ്പന നഗരസഭ ആരോഗ്യ വിഭാഗം രംഗത്ത് വന്നിരുന്നു. എന്നാൽ നഗരത്തിന്റെ വിവിധ സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ച് വീണ്ടും മാലിന്യ നിക്ഷേപം വ്യാപകമാകുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. പ്രധാനമായും നീർച്ചാലുകൾ സജീവമായതോടെ കട്ടപ്പനയാർ അടക്കമുള്ള ജലസ്രോതസ്സുകളിലേക്കാണ് മാലിന്യം കൂട്ടത്തോടെ തള്ളുന്നത്.
മാലിന്യ സംസ്കരണത്തിന്റെ കാര്യത്തിൽ കേരളം മുന്നിൽ നിൽക്കുമ്പോഴും കട്ടപ്പന നഗരസഭയിലെ ഈ കട്ടപ്പന ആറ്റിലേക്ക് മാലിന്യം ദിവസേന വന്ന് കൊണ്ട് ഇവിടെ നിന്ന് ഡംപ് ചെയ്യുന്ന സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. കട്ടപ്പന നഗരസഭ ഇതിനെതിരെ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല. ഈ മെല്ലപ്പോക്ക് നയമാണ് ഇതിനെല്ലാം പിന്നിൽ. ഈ മാലിന്യ സംസ്കരണം ഇവിടെ അടിയന്തരമായിട്ട് നടപ്പാക്കേണ്ടതാണ്. ഈ ആറും ഈ സമീപപ്രദേശത്തുമുള്ള ആളുകൾക്ക് ഇതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
സ്കൂൾ കവല ആശ്രമംപടി റോഡിൽ നിന്നും കട്ടപ്പന ആറിലേക്ക് വലിയ തോതിൽ മാലിന്യം തള്ളിയിട്ടുണ്ട്. മുൻപ് സമാന രീതിയിൽ മാലിന്യം തള്ളിയതിനെ തുടർന്ന് പ്രദേശവാസികൾ രംഗത്ത് വരികയും CCTV camera സ്ഥാപിക്കണമെന്ന ആവശ്യമുയർത്തുകയും ചെയ്തിരുന്നു. എന്നാൽ നഗരസഭയുടെ ഭാഗത്തു നിന്ന് വേണ്ട നടപടികൾ ഉണ്ടായില്ല. ഇതോടെ രാത്രിയുടെ മറവിൽ സാമൂഹ്യവിരുദ്ധർ ഇവിടെ വ്യാപകമായി മാലിന്യം തള്ളുകയാണ്. കടകളിൽ നിന്നുള്ള മാലിന്യവും വീടുകളിൽ നിന്നുള്ള മാലിന്യവുമാണ് ഇവിടെ തള്ളുന്നത്. കുട്ടികളുടെ നാപ്കിൻസ് അടക്കമുള്ള സാധനങ്ങൾ കിടക്കുന്ന വലിയ ദുർഗന്ധത്തിനും കാരണമാവുകയാണ്. കൂടാതെ ഈ മാലിന്യം കട്ടപ്പന ആറ്റിലേക്കാണ് എത്തുന്നത്. ഇത് നിരവധി കുടിവെള്ള സ്രോതസ്സുകളെയും വിവിധ ആവശ്യങ്ങൾക്കായി പുഴയെ ഉപയോഗിക്കുന്നവർക്കും പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. അടിയന്തരമായി മേഖലയിലെ മാലിന്യ പ്രതിസന്ധിക്ക് പരിഹാരം കാണാൻ നഗരസഭ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തമാകുകയാണ്. News bureau, Kattappana.